എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, ലോട്ടറി ഏജൻസി എടുത്തതിന് ശേഷം നമുക്ക് സ്ഥിരമായി എല്ലാ ദിവസവും ടിക്കറ്റ് കിട്ടുന്നില്ല. അതിനെന്ത് ഒരു പരിഹാര മാർഗമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് വലിയ ഏജൻസികളുടെ കയ്യിൽ നിന്ന് നമ്മൾ TCക്ക് ലോട്ടറി വാങ്ങുന്നു. അതായത് ഒരു ബുക്കിന് വലിയ ഏജൻസിക്കാരുടെ കയ്യിൽ നിന്ന് നമ്മൾക്ക് ഒരു ബുക്ക് വാങ്ങുമ്പോൾ 850 രൂപയ്ക്കാണ് കിട്ടുന്നത്. അങ്ങനെ നാലോ അഞ്ചോ ബുക്ക് നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സീല് ആ ടിക്കറ്റിൻ്റെ മുകളിൽ പതിച്ച് നമുക്ക് വിൽപ്പന നടത്താവുന്നതാണ്. TCക്ക് നമ്മൾ ബുക്ക് വാങ്ങുമ്പോൾ അവർ അവരുടെ സീലടിച്ചിട്ട് നമുക്ക് ഇത്ര നമ്പർ മുതൽ ഇത്ര നമ്പർ വരെയുള്ള ടിക്കറ്റ് നമ്മൾക്ക് തന്നു എന്നുള്ളതിന് സീലടിച്ച് നമുക്ക് തരും. അതുകൊണ്ട് ആ ടിക്കറ്റിൻ്റെ കമ്മീഷൻ മേടിച്ച് വിൽപ്പന നടത്തുന്ന ആൾക്ക് തന്നെ കിട്ടും. പക്ഷേ 850 രൂപ നമുക്ക് ചിലവ് വരുന്നു മാത്രം. അതായത് ഒരു ബുക്കിന് 813 രൂപ ഓഫീസിൽ നിന്ന് കിട്ടുമ്പോൾ ഒരു ബുക്കിന് ഇവിടെ 850 രൂപ നമുക്ക് ചിലവ് വരുന്നു മാത്രം. അതായത് 37 രൂപ കൂടുതൽ വരും. എന്നിരുന്നാലും നമ്മളൊരു ഏജൻസിയൊക്കെ എടുത്ത് വെറുതെ ഒരു ബമ്പറോ അല്ലെങ്കിൽ 50-50 മാത്രമൊക്കെ ഇട്ട് വിൽപ്പന നടത്തുന്നതായിട്ട് വളരെ ഉപകാരമാണ്. നമുക്ക് ഒരു 37 ഉറുപ്പ്യ നഷ്ടമായാലും നമുക്ക് 850 രൂപയ്ക്ക് ബുക്ക് വാങ്ങിയിട്ട് വിൽക്കുന്നത്. എന്നാൽ അത് കാരണം നമുക്ക് കമ്മീഷൻ നമ്മൾക്ക് തന്നെ കിട്ടും. അവർക്ക് ഇതിൽ 37 രൂപ മാത്രമേ അവർക്കൊരു ബുക്കിൻ്റെ മുകളിൽ ലാഭം കിട്ടുള്ളൂ. എന്നാൽ നമുക്ക് കമ്മീഷൻ നമുക്ക് കിട്ടുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ നമുക്കിത് സ്ഥിരമായിട്ട് നമ്മൾ ഇങ്ങനെ ഓഫീസുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് കിട്ടുമോ തരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സമയമായി കഴിഞ്ഞാൽ അവർ തന്നു തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ ലോട്ടറിയുടെ ഏജൻസി ഓഫീസിൽ നിന്ന് തന്നെ ടിക്കറ്റ് വാങ്ങി വിൽപ്പന നടത്താവുന്നതാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമുക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അല്ലാതെ ഇപ്പം ഏജൻസി എടുത്ത് നമ്മളൊരു ബമ്പറോ അല്ലെങ്കിൽ 50-50ക്കോ വേണ്ടിയിട്ട് നമ്മുടെ സമയം കളയാൻ നമുക്കത് വലിയ നഷ്ടമാണല്ലോ. അപ്പോൾ ഇതാണ് ഏറ്റവും ഒരു പരിഹാരമായ മാർഗമുള്ളൂ. നമുക്ക് വലിയ ഏജൻസിക്കാരിൽ നിന്ന് ലോട്ടറി എടുത്ത് നമ്മുടെ സീല് പതിപ്പിച്ച് നമ്മളത് വിൽപ്പന നടത്തുക. പക്ഷേ കമ്മീഷൻ നമുക്ക് ലോട്ടറി ഓഫീസിൽ നിന്ന് നമുക്ക് കമ്മീഷൻ കിട്ടില്ല. അത് കാരണം മറ്റേ ഏജൻസിക്കാരുടെ ഇതിൻ്റെ മുകളിലാണ് നമുക്ക് ടിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ അവർക്കാണ് ടിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കമ്പ്യൂട്ടറിൽ അവരുടെ ഏജൻസിക്കാണ് കമ്മീഷൻ കിട്ടുക. പക്ഷേ ഇവരാണ് നമുക്ക് കമ്മീഷൻ തരിക. അതായത് നമ്മൾ എവിടെ നിന്നാണോ, ഏത് ഏജൻസിയുടെ കയ്യിൽ നിന്നാണോ ടിക്കറ്റ് എടുത്ത് ആ ഏജൻസിക്കാരാണ് നമുക്ക് കമ്മീഷൻ തരിക. അല്ലാതെ നമ്മുടെ ഓഫീസിൽ വെച്ചു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ കമ്മീഷൻ നമ്മുടെ ഇതിൽ കയറിയിട്ടുണ്ടാവില്ല. അത് ആർക്കാണ് ഓഫീസിൽ നിന്ന് ടിക്കറ്റ് കൊടുത്ത് ആ ഓഫീസ് ആൾക്ക് തന്നെയാണ് കമ്മീഷൻ കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ TCക്ക് എടുക്കുമ്പോൾ അവരുടെ സീല് പതിച്ചിട്ട് നമുക്ക് ഇത്ര ടിക്കറ്റിൻ്റെ നമ്പറും നമ്മൾ കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ട് നമുക്ക് തരണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കമ്മീഷൻ അവരിൽ നിന്നാണ് നമുക്ക് നേരിട്ട് കിട്ടുക. അല്ലാതെ ഇവിടുന്ന് ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടില്ല. എന്നിരുന്നാലും കമ്മീഷൻ നമുക്ക് തന്നെയാണ് കിട്ടുക. അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു സംവിധാനം നമുക്ക് ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ഏജൻസി എടുത്തിട്ട് ഇപ്പോൾ എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്, കുറേ ആൾക്കാരായി വിളിക്കും, ചേച്ചി ഏജൻസി എടുത്തു ഞങ്ങൾക്ക് ബമ്പർ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കിട്ടിയിട്ടില്ല, മറ്റുള്ള ടിക്കറ്റൊന്നും കിട്ടണില്ല, എന്താ ചെയ്യുകയെന്ന് ചോദിക്കുക. അപ്പം ഇത് മാത്രം, ഇതിപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ ചെയ്യണ ഒരു സംവിധാനം, വലിയ ഏജൻസിയും ചെറിയ ഏജൻസിക്കാരൊക്കെ അത് ചെയ്യണ ഒരു സംവിധാനം തന്നെയാണിത്. കാരണം അവിടുന്ന് ഇവിടുന്നൊക്കെ മാറി മറിച്ചൊക്കെ ടിക്കറ്റ് എടുത്തിട്ട് വിൽപ്പന നടത്തണത്. കാരണം അങ്ങനെ നടത്തുമ്പോൾ നമുക്ക് കമ്മീഷൻ നമുക്ക് കിട്ടണത് കൊണ്ട് അതിലൊരു നഷ്ടമില്ല. അത് വിൽപ്പനയുടെ 850 രൂപ കിട്ടുമ്പോൾക്ക് 1000 രൂപ കിട്ടുമ്പോൾ അതിൽ ടിക്കറ്റ് വിറ്റാൽ 150 രൂപയും ലാഭമുണ്ട്. അതുകൂടാണ്ട് നമുക്ക് കമ്മീഷൻ കിട്ടുമ്പോൾ ആ കമ്മീഷന് നമുക്കാണല്ലോ കിട്ടണത്. ഈ ഏജൻസിക്ക് വെറും 37 രൂപ മാത്രം ഒരു ബുക്കിൻ്റെ മുകളിൽ കിട്ടണ ലാഭം മാത്രമേ കിട്ടണുള്ളൂ. അവർക്ക് കമ്മീഷൻ കിട്ടണില്ല. കമ്മീഷൻ കിട്ടുന്നുണ്ട് അവർക്ക്, പക്ഷെ അത് നമുക്ക് അവർ തരുന്നു, അത് തരാതിരിക്കില്ല. കാരണം ഈ TCക്ക് ഇത് മേടിച്ചിട്ട് നമുക്ക് അവരുടെ സീലൊക്കെ അടിച്ചിട്ട് നമുക്ക് തരുമ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വിൽപ്പന നടത്തുന്നവരാണല്ലോ, ഇഷ്ടംപോലെ കൊണ്ട് നടന്ന് വിൽക്കണവരും പിന്നെ ചെറിയ ചെറിയ കടകളിട്ട് വിൽക്കണവരൊക്കെ ഇപ്പം അങ്ങനെ തന്നെ ചെയ്യണത്. വലിയ ഏജൻസിക്കാരുടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് അവർ വിൽപ്പന നടത്തുക തന്നെ ചെയ്യണത്. കാരണം ഇപ്പോൾ കുറേ ഇടയായിട്ട് ഇങ്ങനെ തന്നെയാണ്, ടിക്കറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് പുതിയ ഏജൻസിക്കാർക്ക്. ഏജൻസി കൊടുക്കുന്നുണ്ട്, പക്ഷേ ഏജൻസി കൊടുത്തിട്ടൊരു കാര്യമില്ലല്ലോ. കാരണം ടിക്കറ്റ് വേണ്ടേ. ഇതിപ്പോൾ ഒരാൾ ഇതിൽ പറഞ്ഞു കള്ള ലോട്ടറി എന്നൊക്കെ പറഞ്ഞു, ഏജൻസി ടിക്കറ്റില്ലാണ്ട് ടിക്കറ്റ് ഏജൻസി എടുത്തിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊരു കാര്യം തന്നെയാണ്, ഏജൻസി എടുത്തിട്ട് നമുക്ക് ടിക്കറ്റില്ല. അതുകൊണ്ട് ഇങ്ങനൊരു സംവിധാനം ചെയ്താൽ ഇപ്പോൾ ഈ ലോട്ടറി ഏജൻസി എടുത്തവർക്ക് ഇങ്ങനൊരു സംവിധാനം ചെയ്താൽ അവർക്ക് കട വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും കച്ചവടം നടത്താൻ പറ്റും. അതുകൊണ്ട് വലിയ നഷ്ടമില്ല. കാരണം ഈ 37 ഉറുപ്പിക ഓഫീസുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഈ 37 രൂപയുടെ നഷ്ടമേ ഉള്ളൂ. പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കമ്മീഷൻ നമ്മൾക്ക് തന്നെ കിട്ടുക. അപ്പോൾ അതുകൊണ്ടൊരു നഷ്ടമായിട്ടത് കൂട്ടാനില്ല. അത് അതിന് ഇടയിൽ നമുക്ക് ടിക്കറ്റ് കിട്ടി തുടങ്ങിയാൽ നമ്മുടെ ഏജൻസിയിൽ നിന്ന് തന്നെ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് വിൽപ്പന നടത്താവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു കാര്യം ചെയ്തിട്ട് നോക്കുക. അല്ലാതെ ഏജൻസി എടുത്തിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അതിങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടാണല്ലോ നമ്മൾ ഏജൻസി എടുക്കണത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും അതുമായിട്ട് മുന്നോട്ട് പോയിട്ട് ടിക്കറ്റ് എടുത്ത് വിൽപ്പന നടത്താൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.